എന്റെ പ്രണയം ഭാഗം എൺപത്തി മൂന്ന്. എൻ്റെ ഫോൺ, എൻ്റെ ഫോട്ടോ ഞാനിടും, മുത്തശ്ശൻ പറഞ്ഞു. ആയിക്കോട്ടെ, അതിൽ എൻ്റെ ഫോട്ടോ വേണ്ട, മുത്തശ്ശി പറഞ്ഞു. ആരിടുന്നു, ഞാൻ എൻ്റെ ഒറ്റയ്ക്കുള്ള ഫോട്ടോ ഇടാനാണ് പോകുന്നത്, മുത്തശ്ശൻ പറഞ്ഞു. അവരുടെ രണ്ടുപേരുടെയും സംസാരം കേട്ടുകൊണ്ട് ഫോൺ നോക്കി ഓപ്പൺ ചെയ്തു. അതിലെ ഫോട്ടോസ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കണ്ണുകൾ ഒരു ഫോട്ടോയിൽ തങ്ങിയത്. അവൾ ആ ഫോട്ടോ സൂം ചെയ്ത് നോക്കിയതും മുത്തശ്ശി പെട്ടെന്ന് പൊന്നു വിളിച്ചതും അമ്മയും ഹരിയും അച്ഛനും ബിസിനസ്സിലെ എന്തോ കാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് പൊന്നുവിൻ്റെ ആ വിളി കേട്ടത്. എന്താ എന്താ മോളെ, മുത്തശ്ശി ചോദിച്ചു. ദേ ദേ മുത്തശ്ശി, അയാള്, പൊന്നു പറഞ്ഞതും പെട്ടെന്ന് ഹരി അവിടെ നിന്നും എഴുന്നേറ്റ് വന്ന് ഫോൺ വാങ്ങി. അതിൽ മുത്തശ്ശൻ ഫോട്ടോ എടുക്കുന്നതിന് പുറകിൽ നടന്നു പോകുന്നതിൻ്റെ ഇടയിൽ തിരിഞ്ഞു നോക്കുന്ന ഒരാൾ യാദൃച്ഛികമായി പതഞ്ഞിരിക്കുന്നതാണ് എന്ന് ഹരിക്ക് മനസ്സിലായി. ഇതാണോ പൊന്നു? ഹരി ചോദിച്ചു. അതെ അതെ ഹരിയേട്ടാ, ഇയാൾ തന്നെ, പൊന്നു പറഞ്ഞു. അപ്പോഴേക്കും മുത്തശ്ശിയും വന്ന് നോക്കി. ഇത് തന്നെയാ ഞാനും പറഞ്ഞ ആള്, മുത്തശ്ശിയും പറഞ്ഞു. എന്താ എന്താ കാര്യം? അച്ഛനും അമ്മയും മുത്തശ്ശനും ചോദിച്ചു. അത് പാർട്ടിക്ക് വന്ന ഒരാളെ കാണിച്ചു കൊടുത്തതാ ഞാൻ. അയാൾ വന്നിട്ടുണ്ടെന്ന് ഒരു സംശയം ഉണ്ടായിരുന്നു മുത്തശ്ശിക്ക്. അപ്പോൾ അയാൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞതാ ഞാൻ, പൊന്നു പറഞ്ഞു. ആ ഫോട്ടോയിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഹരി. അവൻ വേഗം തന്നെ ആ ഫോട്ടോ അവൻ്റെ ഫോണിലേക്ക് ഷെയർ ചെയ്തു. ഒന്നുകൂടി കൺഫേം ചെയ്യണോ പൊന്നു? നീ ഒന്ന് അവരോട് കൂടി ചോദിച്ചു നോക്കൂ ഈ ഫോട്ടോ കാണിച്ചിട്ട്, ഹരി പറഞ്ഞു. അവൻ വേഗം ഫോണുമായി പുറത്തേക്ക് പോയി. പൊന്നു അപ്പോൾ തന്നെ അവരുടെ വാട്സപ്പ് ഗ്രൂപ്പിലിട്ടു. പൊന്നുവിന് അപ്പോൾ തന്നെ റിപ്ലൈയും വന്നു. അത് തന്നെയാണ് ആള് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അത് നവീൻ്റെയും പ്രണവിൻ്റെയും നികേഷിൻ്റെയും ഫോണിലേക്ക് ഇട്ടുകൊടുത്തു. സർ, ഇതുപോലൊരു ക്രിമിനലിനെ കുറിച്ച് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല, നികേഷ് പറഞ്ഞു. എന്നാൽ അപ്പോൾ തന്നെ ഹരിയുടെ ഫോണിൽ നവീൻ വിളിക്കുന്നുണ്ടായിരുന്നു. ഹരി വേഗം ഫോണെടുത്ത് നോക്കി. ഞാൻ കണ്ടിട്ടുണ്ട് ഹരി ഇവനെ, പെട്ടെന്ന് നവീൻ പറഞ്ഞതും എവിടെ വെച്ച്? എടാ, നിന്റെ വീട്ടിൽ പാർട്ടി നടന്നില്ലേ, ന്യൂ ഇയർ പാർട്ടി, അന്ന് അവിടെ ഉണ്ടായിരുന്നു ഇവൻ. ആ ഫോട്ടോ തന്നെയാണ് ഇത്, നവീൻ പറഞ്ഞു. അത് മാത്രമല്ല, ഇവൻ്റെ കൂടെ രണ്ട് പെൺകുട്ടികൾ കൂടിയുണ്ടായിരുന്നു, നവീൻ പറഞ്ഞതും ഹരിയൊന്ന് ഞെട്ടി. പെൺകുട്ടികളോ? അതെ ഹരി, ഞാൻ കണ്ടതാണ്. ഞാൻ വന്നപ്പോൾ വൈകിയല്ലോ, അപ്പോൾ അവൻ ആ പെൺകുട്ടികളോട് സംസാരിച്ച് നിൽക്കുന്നത് ഞാൻ കണ്ടതാണ്. ഞാൻ നോക്കാൻ കാരണം അവൻ്റെ കണ്ണുകളാണ്, നവീൻ പറഞ്ഞതും എടാ, ഇത്രയും നേരം അവിടെ ഇരുന്ന് സംസാരിച്ചതല്ലേ ഒരു പൂച്ചക്കണ്ണുള്ളവനെ പറ്റി, അപ്പോൾ നീ എന്താ പറയാതിരുന്നത്? എടാ, അത് പാർട്ടിക്ക് വന്ന ആരെങ്കിലും ആയിരിക്കുമെന്നാ ഞാൻ കരുതിയത്. പിന്നെ ഓർത്തിരിക്കാൻ മാത്രം അവനൊരു സംഭവമായിരുന്നില്ലല്ലോ. ഇപ്പോൾ നീ പറഞ്ഞപ്പോഴാണ് കണ്ണിനെക്കുറിച്ച് ഞാൻ ഓർത്തത്, നവീൻ പറഞ്ഞു. അപ്പോൾ ആ പെൺകുട്ടികൾ? അതറിയില്ല, നമുക്ക് കണ്ടുപിടിക്കാം. ശരി, നിങ്ങൾ പറ്റുമെങ്കിൽ വൈകിട്ട് ഇങ്ങോട്ട് വാ, നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം. ഞാൻ വരാം എന്ന് പറഞ്ഞ് നവീൻ ഫോൺ കട്ട് ചെയ്തു. അപ്പോഴേക്കും പൊന്നു ഹരിയുടെ അടുത്തെത്തി. എന്താ ഹരിയേട്ടാ?
അത് നവീൻ അവിടെ വെച്ച് അവരെ കണ്ടിരുന്നു എന്ന്. അതുമാത്രമല്ല, അവൻ്റെ കൂടെ രണ്ട് പെൺകുട്ടികൾ കൂടി ഉണ്ടായിരുന്നു എന്ന്. പെൺകുട്ടികളോ? പൊന്നു ചോദിച്ചു. അതെ, രണ്ട് പെൺകുട്ടികൾ കൂടി ഉണ്ടായിരുന്നു എന്ന്. പക്ഷേ നവീൻ ആ പെൺകുട്ടികളെ അറിയില്ല, ഹരി പറഞ്ഞു. ഈശ്വര, ഇനി അവൻ്റെ അടുത്ത ഇരകൾ ആ കുട്ടികളായിരിക്കുമോ? പെട്ടെന്ന് നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പൊന്നു ചോദിച്ചതും ഹരി അവളെ ഒന്ന് നോക്കി. അവനിലും ചെറിയൊരു സംശയം തോന്നിയിരുന്നു. ഹരിയേട്ടാ, അപ്പോ ഇനി എന്തു ചെയ്യും? പൊന്നു ചോദിച്ചു. മുത്തശ്ശി റിസോർട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ എടുക്കാൻ നോക്കിയിട്ട് എന്തായി? ഹരി ചോദിച്ചതും പൊന്നു അവനെ നോക്കി. എന്തു പറ്റി? ഞാനത് എങ്ങനെ അറിഞ്ഞു എന്നാണോ? നിങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. എന്നിട്ട് കിട്ടിയോ? ഹരി ചോദിച്ചു. അറിയില്ല, ഞാൻ മുത്തശ്ശിയോട് ചോദിച്ചില്ല. അപ്പോഴേക്കും മുത്തശ്ശി അങ്ങോട്ട് വന്നു. മോനെ, ഞാൻ കണ്ടത് ഇവനെ തന്നെയാടാ, ഉറപ്പാണ്, മുത്തശ്ശി പറഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടിയോ? ഹരി ചോദിച്ചു. അയച്ചു തരാം എന്ന് പറഞ്ഞിട്ടുണ്ട് അവിടുത്തെ മാനേജർ. എൻ്റെ ഫ്രണ്ടിൻ്റെ മകനാണ്. ഞാനും അന്നാണ് അറിയുന്നത്. അവനോട് ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ശരി, എന്നാ അത് കിട്ടുമ്പോൾ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യണേ, ഹരി പറഞ്ഞു. അന്ന് വൈകിട്ട് കോളേജ് കഴിഞ്ഞ് ശ്രദ്ധയും വാണിയും ഐറയും വന്നു. എടാ, ഇവനെ അന്ന് ആരാണ് അങ്ങോട്ട് വിളിച്ചത്? അന്ന് ഹരിയേട്ടൻ്റെ അച്ഛനും അമ്മയും എടുത്ത റിസോർട്ടല്ലായിരുന്നോ പാർട്ടിക്ക് വേണ്ടി? അപ്പോൾ പുറത്തു നിന്നുള്ള ആളുകളെ അലൗഡ് ചെയ്തിരുന്നോ? ഇനി അലൗഡ് ചെയ്താൽ തന്നെ അവിടെ അവരുടെ പേരും ഡീറ്റെയിൽസും മെൻഷൻ ചെയ്ത് വെക്കേണ്ടി വരില്ലേ? അങ്ങനെ അവിടെയുണ്ടോ എന്ന് അന്വേഷിക്കാൻ പറ ഹരിയേട്ടനോട്, വാണി പറഞ്ഞു. അപ്പോൾ അവരുടെ അടുത്തേക്ക് മുത്തശ്ശിയും വന്നു. ശരിയാണ്, അത് ഒരു ഐഡിയ തന്നെയാണ്. അത് വേണമെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ കൺഫേം ചെയ്യാം എന്ന് പറഞ്ഞ് മുത്തശ്ശി അപ്പോൾ തന്നെ മുത്തശ്ശിയുടെ ഫ്രണ്ടിൻ്റെ മകനെ വിളിച്ചു, അവിടുത്തെ മാനേജറെ. മുത്തശ്ശി കുറച്ചു നേരം സംസാരിച്ചതിന് ശേഷം ഫോൺ കട്ട് ചെയ്തു. അവിടെ അങ്ങനൊരു സിസ്റ്റമുണ്ട്, വരുന്ന ആളുകളുടെ ഡീറ്റെയിൽസ് മെൻഷൻ ചെയ്ത് വെക്കണമെന്ന്. പക്ഷേ അന്ന് ന്യൂ ഇയർ ആയതുകൊണ്ട് അവർ പുറത്തു നിന്നുള്ള ആളുകളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പലതരം ആളുകളുണ്ടായിരുന്നു, വി ഐ പികളും മറ്റും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അന്നത്തെ ദിവസം മെൻഷൻ ചെയ്തവരും ചെയ്യാത്തവരും ഉണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. പിന്നെ എൻ്റെ ഫോണിലേക്ക് സി സി ടി വി ദൃശ്യങ്ങൾ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, മുത്തശ്ശി പറഞ്ഞതും മുത്തശ്ശിയുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ശബ്ദം കേട്ടതും എല്ലാവരും മുത്തശ്ശിയെ നോക്കി. മുത്തശ്ശി അപ്പോൾ തന്നെ ഫോണെടുത്ത് വാട്സപ്പ് ഓപ്പൺ ചെയ്തു. അതിലെ മെസ്സേജുകൾ നോക്കാൻ തുടങ്ങി. അതിലെ വീഡിയോസ് ഓപ്പൺ ചെയ്തതും ആദ്യത്തെ രണ്ടെണ്ണത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് വീണ്ടും അടുത്തത് പ്ലേ ചെയ്തപ്പോൾ അതിൽ ആ പൂച്ചക്കണ്ണൻ അങ്ങോട്ട് വരുന്നതും അവൻ്റെ കൂടെ രണ്ടു പേരുണ്ടായിരുന്നു. അവരോട് അവൻ സംസാരിക്കുന്നതും കുറച്ചു കഴിഞ്ഞ് അവരുടെ അടുത്തേക്ക് രണ്ട് സ്ത്രീകളെ ഒരാൾ കൊണ്ടുവരുന്നതും അവരുമായി അവൻ സംസാരിച്ചിരിക്കുന്നതും എല്ലാം അതിൽ വ്യക്തമായി കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഹരിയെ പൊന്നു ഫോണിൽ വിളിച്ചു. റൂമിൽ നിന്നും ഹരി താഴേക്ക് വന്നു. മുത്തശ്ശിയുടെ ഫോണിലെ ദൃശ്യങ്ങൾ അവൻ ശ്രദ്ധിച്ചു. അതിൽ നിന്നും ആ സ്ത്രീകളുടെ മുഖം അത്ര വ്യക്തമല്ല. ഇത് ആരാണെന്ന് മനസ്സിലാവുന്നില്ല ഹരിയേട്ടാ, പൊന്നു പറഞ്ഞു.
ഹരി ഒന്ന് മൂളി. അപ്പോഴാണ് അങ്ങോട്ട് പ്രണവും നികേഷും നവീനും കൂടി വരുന്നത്. അവർ അവരുടെ കൂടെ ചർച്ചയിൽ പങ്കെടുത്തു. നികേഷ്, വൈഫ് പത്രപ്രവർത്തകയല്ലേ? ഇയാളുടെ ഫോട്ടോ ഒന്ന് കാണിച്ച് എവിടെയെങ്കിലും കണ്ടു പരിചയമുണ്ടോ എന്ന് ചോദിക്കാമോ? ഹരി ചോദിച്ചതും നികേഷ് അവനെ നോക്കി. ചോദിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നാളെ ചിലപ്പോൾ അവൾ ന്യൂസ് കൊടുക്കും, ഈ കേസിലെ പ്രധാന പ്രതി ഇവനാണ് എന്ന് സംശയമുണ്ടെന്ന് പറഞ്ഞ്. നികേഷ് പറഞ്ഞതും ഹരി അവനെ നോക്കി. ഒരു കാര്യം ചെയ്, വൈഫിനെ ഇങ്ങോട്ടൊന്ന് വിളിക്ക്, നമുക്ക് സംസാരിക്കാം, ഹരി പറഞ്ഞു. സർ, അത് വിളിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഇവരെ നാലു പേരെയും എൻ്റെ വൈഫിന് കാണിച്ചു കൊടുക്കണോ? നികേഷ് ചോദിച്ചതും എല്ലാവരും നികേഷിനെ നോക്കി. മുത്തശ്ശി അത് എന്താണെന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ട്. വേറൊന്നുമല്ല, ഇവർ നാലു പേരും തന്നെ ഇപ്പോൾ അന്വേഷണവുമായി ഇറങ്ങിയിരിക്കുകയാണ്. ഇവരുടെ കൂടെ അതും കൂടി കൂടിക്കഴിഞ്ഞാൽ പിന്നെ പറയേണ്ടതില്ല, പിന്നെ നമുക്ക് ഇവരുടെ പുറകെ നടക്കാനേ നേരം ഉണ്ടാകും. നികേഷ് പറഞ്ഞതും ഹരിയും നവീനും ചിരിച്ചു. ഹരി ഇടം കണ്ണിട്ട് പൊന്നുവിനെ നോക്കിയപ്പോൾ പൊന്നു നികേഷിനെ കൂർപ്പിച്ച് നോക്കുകയാണ്. പൊന്നു മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന ബാക്കി മൂന്ന് പേരും നികേഷിനെ നോക്കുന്നുണ്ട്. തങ്ങളിവിടെ ഇരിക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഇന്നവൻ്റെ കാര്യം തീരുമാനമായേനെ എന്ന് ഹരി ചിന്തിച്ചു. എന്തായാലും വിളിക്ക്, നമ്മളെന്തായാലും ഈ നാലെണ്ണത്തിനെ സഹിക്കണമല്ലോ, അക്കൂട്ടത്തിൽ ഒരെണ്ണം കൂടി, നവീൻ പറഞ്ഞു. നികേഷ് ഫോണെടുത്ത് ഗോപികയെ വിളിച്ചതും നികേഷ് ഫോൺ സ്പീക്കറിലിട്ടു. ഞാൻ ദേ പത്ത് മിനിറ്റ് അതിനുള്ളിലെത്തും. അവിടെ നിന്നും മറുപടി കേട്ടതും എന്തൊരു ആവേശമാണ് ആ സംസാരത്തിൽ, നവീൻ പറഞ്ഞു. അതെ, ഒരു ജേർണലിസ്റ്റാണ്, അക്കാര്യം നീ മറന്നു പോകരുത്, നവീനോട് ഹരി പറഞ്ഞു. ശരിയാണ്, ഇപ്പോഴാണ് നികേഷ് പറഞ്ഞ കാര്യം എനിക്ക് മനസ്സിലാവുന്നത്. അതിനോട് സംസാരിക്കുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണം, ഇല്ലെങ്കിൽ അടുത്ത വാർത്ത നമ്മളാകും, പ്രണവ് പറഞ്ഞു. അവരെല്ലാവരും സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ കോളിംഗ് ബെൽ ശബ്ദം കേൾക്കുന്നത്. ഞാൻ പോയി നോക്കാം എന്ന് പറഞ്ഞ് പൊന്നു എഴുന്നേറ്റ് പോയി. പൊന്നു ചെന്ന് നോക്കിയപ്പോഴാണ് പുറത്ത് ഡാർക്ക് ബ്ലൂ ടീഷർട്ടും ജീൻസും ഇട്ട് നിൽക്കുന്ന ഒരു പെൺകുട്ടിയെ കാണുന്നത്. ഹലോ, ഞാൻ ഗോപിക. എന്നോട് നികേഷ് വരാൻ പറഞ്ഞിട്ടുണ്ട്. വരൂ വരൂ. പൊന്നു ഗോപികയെ അകത്തേക്ക് വിളിച്ചു. അവർ അകത്തേക്ക് കയറുമ്പോൾ ചുറ്റും നോക്കുന്നുണ്ടായിരുന്നു ഗോപിക. അപ്പോഴാണ് വിശാലമായ ഒരു ലിവിംഗ് റൂമിൽ ഇരിക്കുന്ന ഹരിയെയും നികേഷിനെയും മറ്റു ചിലരെയും കാണുന്നത്. അവൾ ചിരിച്ചുകൊണ്ട് തന്നെ അകത്തേക്ക് വന്നു. ഇരിക്കൂ, പൊന്നു പറഞ്ഞു. അവൾ വാണിയും മറ്റും ഇരിക്കുന്ന സീറ്റിൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. പിന്നീട് എല്ലാവരും പരസ്പരം പരിചയപ്പെടുത്തി കൊടുത്തു. അവളും തിരിച്ച് എല്ലാവരും മനോഹരമായ ഒരു പുഞ്ചിരി നൽകി. പിന്നീട് ഹരി പറഞ്ഞു തുടങ്ങി. ഞങ്ങൾ തന്നെ വിളിപ്പിച്ചത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം ചോദിക്കാനാണ്. അത് ഞങ്ങളുടെ കേസിന് ആവശ്യമായ ഒരു ഹെൽപ്പാണ്. പുറത്തേക്ക് ന്യൂസ് സ്പ്രെഡ് ആവാതെ കോൺഫിഡൻഷ്യലായിട്ട് അന്വേഷിക്കേണ്ട ഒരു കേസാണ് ഞങ്ങൾ ഇപ്പോൾ കൈകാര്യം ചെയ്യുന്നത്. ഞങ്ങൾ ഇപ്പോൾ തന്നെ ഒരു സഹായം ചോദിക്കാനാണ് വിളിച്ചത്.
പക്ഷേ ഞങ്ങൾക്ക് സഹായം ചെയ്തു തരേണ്ടത് നികേഷിൻ്റെ ഭാര്യ എന്ന നിലയിൽ ഞങ്ങളുടെ കൂട്ടത്തിലെ നല്ലൊരു ഫ്രണ്ട് എന്ന നിലയിലുമാണ്, അല്ലാതെ ജേർണലിസ്റ്റ് ഗോപിക എന്ന നിലയിലല്ല, ഹരി പറഞ്ഞു. എനിക്ക് സാറ് പറയുന്നത് മനസ്സിലാവുന്നില്ല, ഗോപിക പറഞ്ഞു. മനസ്സിലാക്കാൻ ഒന്നുമില്ല ഗോപിക. ഞങ്ങളിപ്പോൾ അന്വേഷിക്കുന്ന കേസിൽ ഞങ്ങൾക്ക് ജേർണലിസ്റ്റ് ഗോപികയുടെ ആവശ്യമുണ്ട്. പക്ഷേ അത് ഞങ്ങളുടെ ഒരു ഫ്രണ്ട് എന്ന നിലയിൽ ഞങ്ങളെ സഹായിക്കാൻ തനിക്ക് പറ്റുമോ? അതായത് സാർ ഉദ്ദേശിക്കുന്നത് ഞാൻ എൻ്റെ ജോലി മാറ്റിവെച്ച് നിങ്ങളെ സഹായിക്കണം അല്ലേ? അതെ, ഞങ്ങളുടെ വായിൽ നിന്നും എന്തെങ്കിലും വീണ് കിട്ടിയാൽ അത് തൻ്റെ പത്രത്തിലെ പുതിയ ന്യൂസാക്കാനും അത് തനിക്ക് തൻ്റെ കരിയറിനെ വളർത്താനും ശ്രമിക്കാതെ ഈ കേസന്വേഷണത്തിൽ ഞങ്ങളുടെ കൂടെ ഒരു ഭാഗമാകാനും തനിക്ക് സാധിക്കുമോ? ഒരു കാര്യം ഞാൻ തനിക്ക് ഉറപ്പു തരാം. എന്ത് ന്യൂസ് ഉണ്ടെങ്കിലും അത് ആദ്യം തനിക്ക് തരാൻ ഞങ്ങൾ തയ്യാറാണ്. അതും പുറത്തേക്ക് കൊണ്ടുവരാൻ സമയമായാൽ ആ ന്യൂസ് ആദ്യം തനിക്ക് തന്നെ തരും. അത് തനിക്ക് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം. പക്ഷേ അല്ലാതെ ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ ഒറ്റി തൻ്റെ ന്യൂസ് ചാനലിനെ വളർത്തിയെടുക്കാൻ ശ്രമിക്കില്ല എന്നാണെങ്കിൽ ഞങ്ങളുടെ കൂടെ കൂട്ടാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങൾക്ക് ഗോപികയുടെ സഹായം വേണം. അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇപ്പോൾ ഗോപിക പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വേറൊരാളെ നോക്കും, അത്രയേ ഉള്ളൂ, ഹരി പറഞ്ഞു. ഹരി ഗോപികയോട് സംസാരിക്കുമ്പോൾ നികേഷ് അവളുടെ മുഖത്തെ ഭാവമാറ്റങ്ങൾ നോക്കുകയായിരുന്നു. കാരണം തന്നോളം അവളെ അറിയുന്ന ആരുമില്ല എന്ന് അവനറിയാം. അവളുടെ മുഖത്ത് വരുന്ന ഓരോ ഭാവമാറ്റങ്ങളിലൂടെ തന്നെ അവന് പലപ്പോഴും അവൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന് അറിയാൻ സാധിക്കാറുണ്ട്. അത് അവൾക്കും അറിയാം. അതുകൊണ്ട് തന്നെ അവൾ അവൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ പലപ്പോഴും വളരെ ശ്രദ്ധിച്ചാണ് പെരുമാറുന്നത്. പക്ഷേ ഇപ്പോൾ തൻ്റെ മുന്നിൽ നിൽക്കുന്നത് അത് തൻ്റെ ഭർത്താവ് നികേഷിനേക്കാളും കൂർമ്മ ബുദ്ധിയും ഇൻ്റലിജൻറ്റുമായ ഹരിരുദ്രദേവായതുകൊണ്ട് അവൾ വളരെ ശ്രദ്ധാപൂർവമാണ് അവിടെ നിന്നത്. അത്രയും ഇമ്പോർട്ടൻ്റായ ഒരു കേസായതുകൊണ്ടാണ് പറയുന്നത് ഗോപിക, ഞങ്ങളെ സഹായിക്കാൻ പറ്റുമോ? കൂട്ടത്തിൽ നിന്ന് ചതിക്കാതെ സഹായിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ മാത്രമേ ഞങ്ങൾ ഞങ്ങളുടെ കൂടെ ഗോപികയെ കൂട്ടുകയുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് പരിഭവവും പിണക്കവും ഒന്നുമില്ല. ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ ഭാര്യ മാത്രമായി ഞങ്ങൾ കാണും. ആ സ്നേഹവും ബഹുമാനവും ഞങ്ങൾക്ക് എപ്പോഴും ഉണ്ടാകും, നവീനാണ് പറഞ്ഞത്. സർ, ഞാനൊരു ജേർണലിസ്റ്റാണ്. ആദ്യം ന്യൂസ് എത്തിക്കാൻ നോക്കാൻ ഞങ്ങൾ പത്രമാധ്യമങ്ങൾ എല്ലാവരും തമ്മിൽ പരസ്പരം ഒരു പോരാട്ടം തന്നെയുണ്ട്. പക്ഷേ ഇപ്പോൾ സാർ അന്വേഷിക്കുന്ന ഈ കേസ് നിസ്സാരമായ ഒരു സംഭവം അല്ല എന്ന് എനിക്കറിയാം. മൂന്ന് പെൺകുട്ടികളുടെയും അവരുടെ അമ്മമാരുടെയും കണ്ണുനീർ, അവർ അനുഭവിച്ച വേദന എല്ലാം ഉണ്ട്. ഒരു സ്ത്രീ എന്ന നിലയിൽ ഇതിൻ്റെ തെറ്റുകാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടത് നിങ്ങളെപ്പോലെ തന്നെ ഒരു ജേർണലിസ്റ്റ് എന്ന നിലയിലും എൻ്റെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ കേസിലെ യഥാർത്ഥ പ്രതികളെ മുന്നിലേക്ക് കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. അതിന് നിങ്ങൾക്ക് വേണ്ടുന്ന സഹായം ചെയ്യാൻ ഞാൻ തയ്യാറാണ്.
ആദ്യം ന്യൂസ് പുറത്തേക്ക് കൊണ്ടുവരുന്നത് ഞാനായിരിക്കും, അതും സാറിൻ്റെ അനുവാദത്തോടു കൂടി. അങ്ങനെയാണെങ്കിൽ, അത് സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ സാറിനെ സഹായിക്കാൻ തയ്യാറാണ്, ഗോപിക പറഞ്ഞു. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ന്യൂസ് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ അത് ഗോപിക വഴി മാത്രമായിരിക്കും. അത് ഗോപികയ്ക്ക് തന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം, ഹരി പറഞ്ഞു. ഓക്കെ സാർ, എന്ത് ഹെൽപ്പാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടത്? അവൾ ചോദിച്ചു. അത് കേട്ടതും ഹരി നികേഷിനെ നോക്കി. നികേഷ് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന മൊബൈൽ ആ ഫോട്ടോ അവൾക്ക് കാണിച്ചു കൊടുത്തു. ഈ ഫോട്ടോയിലുള്ള ആളെ നീ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? നികേഷ് ചോദിച്ചു. അവൾ ആ മൊബൈൽ ഫോൺ വാങ്ങി കുറച്ചു നേരം എന്തോ ആലോചിച്ചു. പിന്നെ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്കറിയാം. എങ്ങനെ എങ്ങനെ അറിയാം? നികേഷ് ചോദിച്ചു. എൻ്റെ നികേഷ്, ആളെ മനസ്സിലായില്ലേ? അവൾ ചോദിച്ചതും അവനൊന്നും മനസ്സിലാവാതെ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. ഹരിയെയും നവീനെയും പ്രണവിനെയും നോക്കി. എനിക്ക് മനസ്സിലായില്ല, നീ ഒന്ന് തെളിച്ച് പറ. നികേഷ്, ഇത് തമിഴ്നാട് മന്ത്രി വിജയകുമാർ സെൽവത്തിൻ്റെ മകൻ ഋത്വിക് വിജയകുമാറാണ്. നിനക്ക് മനസ്സിലായില്ലേ? ഗോപിക പറഞ്ഞപ്പോഴാണ് നികേഷും ആ മുഖം ഓർത്തെടുക്കാൻ ശ്രമിച്ചത്. ഓ, ഞാൻ മറന്നു, ഋത്വിക് വിജയകുമാർ. ഹരി മനസ്സിൽ ആ പേര് പറഞ്ഞു. അതെ, മന്ത്രി വിജയകുമാർ സെൽവത്തിൻ്റെ മകൻ ഋത്വിക് വിജയകുമാർ, ഗോപിക പറഞ്ഞു. അല്ല, ഇവനെന്താണ് ഈ കേസുമായിട്ട് ബന്ധം? പെട്ടെന്ന് അവൾ ചോദിച്ചതും അത് പിന്നെ നികേഷ് പിന്നീട് പൊന്നും കൂട്ടുകാരും അവനെ കണ്ടതും അവൻ പിന്നീട് അവരുടെ വീട്ടിൽ ന്യൂ ഇയർ പാർട്ടി നടക്കുന്ന സമയത്ത് അവരെ കണ്ടതും എല്ലാം പറഞ്ഞു. ഇവൻ്റെ അമ്മ മലയാളിയാണ്. അതായത് വിജയകുമാർ സാർ വിവാഹം കഴിച്ചിരിക്കുന്നത് കേരളത്തിൽ നിന്നാണ്. അമ്മ വീട്ടിൽ നിന്നാണ് ഇവൻ പഠിക്കുന്നതും മറ്റും എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇവിടെ ഇവിടെ ഏതൊരു കോളേജിൽ പഠിക്കുകയാണ്. തല്ലിപ്പൊളിയാണെന്ന് അറിയാം. പക്ഷേ ഇതിനെപ്പറ്റി വലിയ ന്യൂസുകൾ കാര്യമായിട്ടും ഒന്നും പുറത്തേക്ക് വന്നിട്ടില്ല, അവൾ പറഞ്ഞു. അതെങ്ങനെ ശരിയാവും? അന്ന് ഞങ്ങൾ അവിടെ വെച്ച് കണ്ടപ്പോൾ അവൻ്റെ കൂടെയുണ്ടായിരുന്നവരെല്ലാം ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർ തന്നെയായിരുന്നു. ആ പെൺകുട്ടികളെ കൊന്നു എന്ന് പറഞ്ഞ് നികേഷ് തന്നെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്ന ആ പ്രതികൾ ഇവൻ്റെ കൂടെയുള്ളവരായിരുന്നില്ലേ? അപ്പോൾ ഇവനെപ്പറ്റി ഒരു കേസ് പോലും വന്നിട്ടില്ലെന്ന് പറഞ്ഞ? നവീൻ ചോദിച്ചു. അതെ, ഇവനെപ്പറ്റി കേസുകളൊന്നും പുറത്ത് വന്നിട്ടില്ല. പക്ഷേ ഞങ്ങൾ കുറച്ച് ജേർണലിസ്റ്റുകൾക്കെല്ലാം ഇവൻ്റെ കാര്യങ്ങൾ അറിയാം, സ്വഭാവവും. പക്ഷേ മന്ത്രിയുടെ മകനായതുകൊണ്ട് ഞങ്ങൾക്ക് പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. സാധാരണ മന്ത്രിമാരെ പോലെയല്ല ഇയാൾ. ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള മന്ത്രിയൊന്നും അല്ല. ഒരു സാധാരണ ആർക്കും എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാം എന്നുള്ള ഒരു പാവം പിടിച്ച മനുഷ്യനാണ്, ഗോപിക പറഞ്ഞു. അത് അയാളുടെ ഒരു പുറമോടിയാണെങ്കിലോ? ഹരി പറഞ്ഞു. എല്ലാവരും അവനെ നോക്കി. എന്താണ് സാർ ഉദ്ദേശിച്ചത്? പെട്ടെന്ന് അവൻ്റെ സംസാരം കേട്ട് ഗോപിക ചോദിച്ചു. അല്ല, അങ്ങനെയുള്ള ഒരു പെരുമാറ്റവും രീതിയും എല്ലാം അയാളുടെ അഭിനയമാണെങ്കിലോ എന്ന് അവൻ പറഞ്ഞതും എല്ലാവരും പരസ്പരം നോക്കി. അങ്ങനെയും ആകാം എന്ന് അവരുടെ മനസ്സിലും അപ്പോൾ തോന്നി.
അപ്പോൾ നിങ്ങൾ പറയുന്നത് ഈ പറയുന്ന ഋതിക്കിന് ഈ കേസിൽ പങ്കുണ്ട് എന്നാണോ? അവൾ ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അവന് എന്തെങ്കിലും പങ്കുണ്ടോ എന്നൊരു സംശയം. അത് പറഞ്ഞില്ലേ, അന്നവിടെ ആ സ്പോട്ടിൽ അവനുണ്ടായിരുന്നു. അവനിന്ന് ഹോസ്പിറ്റലിൽ ആ പെൺകുട്ടികളെ ഫോളോ ചെയ്തിരുന്നു. അതുകൊണ്ട് മാത്രം അവനെ ഒന്ന് സംശയിക്കുന്നു, ഹരി പറഞ്ഞു. ഹായ്, സ്കിപ്പ് ചെയ്യല്ലേ, ഞാനൊരു പ്രധാന കാര്യം പറയാൻ വേണ്ടി വന്നതാണേ. എനിക്ക് പറ്റിയ തെറ്റ് ഫോൺ ഉപയോഗിക്കുന്ന എല്ലാവർക്കും, ടാബ്, ഫോൺ അങ്ങനെ ഉപയോഗിക്കുന്ന എല്ലാവർക്കും പറ്റാവുന്ന ഒരു തെറ്റാണ്. അത് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ എൻ്റെ ഫോണിലാണ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. ഈ ഫോണിൻ്റെ ചെറിയ സ്ക്രീനിൽ വരുന്ന ആ ലെറ്റർ വെച്ച് വായിച്ചിട്ടാണ് ഞാൻ വോയിസ് കൊടുത്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് കണ്ണിനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ട് വന്നുവെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ഞാൻ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ച ഒൻപതാം തീയതി ഞാനൊരു ടാബ് വാങ്ങി. നല്ലൊരു കമ്പനിയുടെ ടാബ് തന്നെയാണ് വാങ്ങിയത്. നല്ല അത്യാവശ്യം നല്ല റേറ്റിൻ്റെ ടാബ് തന്നെ വാങ്ങി വാങ്ങി ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വീഡിയോ ഇട്ട് തുടങ്ങി. അതിൽ വീഡിയോ ഇട്ടപ്പോൾ ഒരു പെൺകുട്ടി എന്നോട് പറഞ്ഞു, കമൻറ്റ് വന്നിരുന്നു, ചേച്ചി ഞാൻ വിചാരിച്ച് എൻ്റെ ഹെഡ്സെറ്റ് പൊട്ടിത്തെറിച്ചാന്നാണ് വിചാരിച്ചത്, പിന്നെ ഹെഡ്സെറ്റ് മാറ്റി കേട്ടപ്പോഴും അങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ആ കുട്ടി അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തുടങ്ങി ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ എന്താ സംഭവം എന്ന് എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് സൺഡേ ഞാനൊന്ന് പാട്ട് വെച്ച് നോക്കിയപ്പോൾ അതിലും ഇങ്ങനെ പൊട്ടലൊക്കെ. ഞാനപ്പോൾ ആ ടാബ് വാങ്ങിയത് ആ കമ്പനിയുടെ ഷോപ്പിൽ നിന്ന് തന്നെയാണ്, നേരിട്ട് ഡയറക്റ്റ് ഷോപ്പിൽ നിന്ന് തന്നെയാണ് വാങ്ങിയത്. ഞാൻ അവിടെ വിളിച്ച് പരാതി പറഞ്ഞു. അതിനുശേഷം ഈ ഇന്നലെ ഇന്നലെ ഞാൻ വീണ്ടും വെച്ചപ്പോൾ ഭയങ്കര പൊട്ടൽ കൂടി. അപ്പോൾ ഇനി ശരിയാവില്ല എന്ന് വെച്ചിട്ട് ഞാൻ ആ ടാബുമായിട്ട് അവരുടെ കസ്റ്റമർ സർവീസിൽ പോയി, സെൻറ്ററിൽ പോവാണ്. അവിടെ പോയിരുന്നു ഒരു മൂന്ന് മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇത് നിങ്ങൾ വേറെ എറണാകുളത്തേക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് പോയത്, അത്രയും ദൂരം എനിക്ക് ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റാത്തതുകൊണ്ട് ഞാനത് വാങ്ങിയ ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തു. അവരത് നേരെ എറണാകുളത്തേക്ക് വിട്ടു. ഇന്ന് രാവിലെ അവരെന്നോട് പറയാണ്, ഈ ടാബിൻ്റെ ഉള്ളിൽ ലിക്വിഡ് എന്തോ കയറിയേക്കാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളെന്ത് സാധനം വാങ്ങിയിട്ടുണ്ടെങ്കിലും പതിനാല് ദിവസത്തിനുള്ളിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ നമുക്കത് പുതിയ ടാബായിട്ട് മാറ്റി തരണം അവർ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ലിക്വിഡ് കയറിയേക്കണതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എൻ്റെ ഭാഗത്തു നിന്ന് ഒന്നും വന്നിട്ടില്ല. പുതിയ ടാബ് ഞാൻ ഉപയോഗിച്ചിട്ട് നാല് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, എൻ്റെ സ്ക്രീൻ കാർഡ് ഒട്ടിച്ചത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അവിടെയുള്ള ഷോപ്പിൽ, നല്ല അത്യാവശ്യം വലിയൊരു ഷോപ്പിൽ നിന്ന് തന്നെയാണ് ഞാനത് ഒട്ടിച്ചത്. സ്ക്രീൻ കാർഡ് സ്ക്രീൻ കാർഡ് ഒട്ടിച്ചപ്പോഴുള്ള ലിക്വിഡാണ് ഇതിനകത്തേക്ക് കയറിയേക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അഞ്ഞൂറ് രൂപ കൊടുത്ത് ഞാനൊരു സ്ക്രീൻ കാർഡ്, അതായത് ഈ ടാബിലൊരു സ്ക്രീൻ കാർഡ് ഒട്ടിച്ചു. ആ സ്ക്രീൻ കാർഡ് ഒട്ടിച്ചത് എനിക്ക് പണിയായി. ഇത്രയും വില കൂടിയ ടാബ് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എൻ്റെ കയ്യിൽ നിന്ന് കാശും പോയി, അവർ എനിക്കത് ക്ലീൻ ചെയ്ത് തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് പറഞ്ഞല്ലോ, സ്ക്രീൻ കാർഡ് ഒട്ടിച്ചെടുത്തു നിന്ന് പറ്റിയേക്കാണ് അവിടുത്തെ ആ ലിക്വിഡ് ഉള്ളിലേക്ക് പോയേക്കാണെന്ന് പറഞ്ഞല്ലോ. ഞാൻ നേരെ ഹസ്ബൻഡും കൂടി നേരെ ഈ സ്ക്രീൻ കാർഡ് ഒട്ടിച്ച ഷോപ്പിലേക്ക് പോയി. അവിടെ ചെന്ന് പറഞ്ഞപ്പോൾ അവരാദ്യം സമ്മതിച്ചില്ല. പക്ഷേ എൻ്റെ കൂടെ ഇത് ഒട്ടിക്കാൻ പോയപ്പോൾ, സ്ക്രീൻ കാർഡ് ഒട്ടിക്കാൻ പോയപ്പോൾ എൻ്റെ മോൻ കൂടി ഉണ്ടായിരുന്നു, ഹസ്ബൻഡും മോനും കൂടെ പോയത്.
പിന്നീട് അവരായിട്ട് സംസാരിച്ചു. ഇപ്പോൾ നിങ്ങളോട് ഈ വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴും ഞാൻ അവരായിട്ട് സംസാരിച്ച് തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ കരഞ്ഞ് എൻ്റെ സൗണ്ടൊക്കെ ആകെ പോയി. എനിക്ക് അത്രയും സങ്കടം ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ആശിച്ച് മോഹിച്ച് ഒരു സാധനം ഇത്രയും വില കൊടുത്ത് വാങ്ങിയിട്ട് അത് നമ്മൾ സേഫ്റ്റി, ഞാൻ എൻ്റെ ടാബിൻ്റെ സേഫ്റ്റി നോക്കിയതാണ് സ്ക്രീൻ കാർഡ് ഒട്ടിച്ച്. ആ ഒരൊറ്റ മിസ്റ്റേക്ക് കൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പോയത് ഞാൻ ആ ടാബിന് വേണ്ടി മുടക്കിയ കാശാണ്. ഇപ്പോൾ ഷോപ്പുകാരായിട്ട് സംസാരിക്കുന്നു ഹസ്ബൻഡ്, അവരത് ശരിയാക്കിയിട്ട് ഒരു വർഷത്തെ വാറണ്ടി ആയിട്ട് തരാമെന്നൊക്കെ പറയുന്നു. പക്ഷേ എനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ അത്രയും കാശ് കൊടുത്ത് എൻ്റെ ആകെ അത്രയും ആശിച്ച് വാങ്ങിയതല്ലേ. ഞാൻ കുറച്ച് ദിവസമല്ലേ, ഒരു ഏഴ് എട്ട് ദിവസം പോലും ഞാൻ ശരിക്കത് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അതവർ ക്ലീൻ ചെയ്ത് പുതുക്കി തരാം, വൺ ഇയർ വാറണ്ടി തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചിട്ടില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാമോ? ഞാൻ പറയുന്നത് എനിക്ക് പുതിയത് വേണം, നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്ക്, അതുകൊണ്ട് എനിക്ക് പുതിയത് വേണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യാമോ? ഞാൻ സത്യത്തിൽ വല്ലാത്ത സങ്കടത്തിലാണ് ഞാനിത് ചെയ്യുന്നത്. ഈ വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഞാൻ ഇന്ന് ചെയ്യുന്നില്ല എന്ന് വെച്ചതാണ്. പക്ഷേ എന്നെ കാണാതെ ആകുമ്പോൾ നിങ്ങൾ തന്നെ വിചാരിക്കില്ലേ എന്താണ് സ്റ്റോറിയൊക്കെ ഇട്ടിട്ട് പോയോന്ന്. എനിക്ക് ഇന്നത്തെ story പോലും ഞാൻ എത്രത്തോളം നന്നായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും story ഇടുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്കും പറ്റാം ഇതുപോലെ. നമ്മൾ മൊബൈൽ ഫോണൊക്കെ വാങ്ങിയിട്ട് സ്ക്രീൻ കാർഡ് ഒട്ടിക്കാൻ പോകുമ്പോൾ ഈ സംഭവങ്ങൾ നിങ്ങൾക്കും സംഭവിക്കാം. ശ്രദ്ധിക്കണം കേട്ടോ. അത് നിങ്ങൾക്ക് വേണ്ടി ഒരു ഇൻഫർമേഷനാണ്. അപ്പോൾ ഒന്ന് അഭിപ്രായം പറയണേ.